ഹായ്, ഇന്ന് സോനാമാർഗിലേക്കുള്ള യാത്ര മധ്യയിലാണ് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2700 മീറ്റർ ഉയരത്തിലുള്ള സ്ഥലമാണ് ഈ സോനാമാർഗ് എന്ന് പറയുന്നത്. ഈ കാശ്മീരിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് പ്രധാനമായിട്ട് ഇതിലൂടെ പോകുന്നത് കേട്ടോ. ശ്രീനഗറിൽ നിന്ന് ഏകദേശം 2.25 മണിക്കൂർ സമയം എടുത്തിട്ടാണ് നമുക്ക് ഇവിടേക്ക് എത്താൻ കഴിയുന്നത്. സോനാമാർഗ് ടണൽ പുതുതായിട്ട് വന്ന ടണലാണ്. ഏകദേശം 7 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് കേട്ടോ. ഇതിൽ സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ട്. ഏകദേശം 15 മിനിറ്റോളം സമയം എടുത്തിട്ടാണ് നമുക്ക് ആ ഒരു എൻഡിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത് കേട്ടോ. ആ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. സോനാമാർഗിലുള്ള ഇപ്പോഴത്തെ അവസ്ഥയാണ്. അവിടെയുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 to -7 degree Celsius ആണ് അവിടുത്തെ ഇപ്പോഴുള്ള ടെമ്പറേച്ചർ കേട്ടോ. മാർച്ച് സമയമായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ അതൊക്കെ മഞ്ഞുകളൊക്കെ ഉരുകി കഴിയാനായിട്ടുണ്ട്. എങ്കിലും കാഴ്ചക്കാരെയൊക്കെ നല്ല രസകരമായി സന്തോഷിപ്പിക്കുന്ന ഏറ്റവും നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ അവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ രസകരമായിട്ടുള്ളൊരു സംഭവം തോന്നിയത്, എല്ലാവരും നല്ലോണം ഹോൺ അടിച്ചിരിക്കും കേട്ടോ വണ്ടി. പക്ഷെ ആർക്കും തന്നെ ഒരു പ്രശ്നവുമില്ല, തമ്മിൽ സംസാരവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും ഹോണടിയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് മല കയറുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇത് കയറാൻ തീരുമാനിക്കുന്നത്. കാരണം ഇത് കയറി കഴിഞ്ഞാൽ ഏകദേശം 3-4 മണിക്കൂർ സമയം എടുത്തിട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഗ്ലേഷ്യർ ക്യാമ്പിംഗ് റിസോർട്ട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ അങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് നല്ല വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കാരണം ഫുള്ള് ചളി തന്നെയാണ്, ആർക്കൊരു പ്രശ്നമൊന്നുമില്ല. അവിടെ നമ്മൾ ബൂട്ടൊക്കെ വാങ്ങിയിട്ടതിന് ശേഷമാണ് ഇവിടേക്ക് നമ്മൾ വരുന്നത്. സാധാ നമ്മളെ ഷൂവും ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് വൃത്തികേടായി പോകും. ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ ഒരുപാട് തരത്തിലുള്ളതൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷേ ഇവിടെയുള്ള റേറ്റ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിരിക്കും. കാരണം ഒന്നാമത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. എങ്കിലും ഇവിടെ റൈസ് ഐറ്റംസ്, അതേപോലെ തന്നെ മട്ടൺ ഐറ്റംസ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ ഓർഡർ ചെയ്തു. സാധാ ചോറുണ്ട്, ഇലക്കറിയാണ്, പിന്നെ രണ്ട് തരത്തിലുള്ള മട്ടൻ്റെ കറികളുണ്ട് കേട്ടോ. വലിയ പീസൊക്കെ ഉള്ള കറിയാണ്, സാലഡ് ഉണ്ട്. അതിൽ വേറെന്തോ ഒരു ടൈപ്പും കൂടി കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഏതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. മട്ടൻ്റെ കറിയൊക്കെ ചെറിയൊരു പുളിരുചി കൂടിയുണ്ട്. അതെന്താണ് തൈര് ഉപയോഗിച്ചിട്ടാണോ എന്നുള്ളത് അറിയില്ല. എന്നിരുന്നാലും നമുക്ക് പുതിയൊരു അനുഭവമാണ്. ഏതായാലും കിട്ടിയ ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. പക്ഷേ നമ്മൾ വിചാരിച്ചതിലധികമാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം ഈ ഒരു കുറഞ്ഞ സാധനം നമ്മൾ വാങ്ങിയപ്പോഴേക്ക് തന്നെ നമുക്ക് ഏകദേശം ഒരു 1500ഓളം രൂപ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ജാക്കറ്റ്, ഗ്ലൗ വേണം, അതേപോലെ തന്നെ റബ്ബറിൻ്റെ ഒരു ഷൂ. ഇത് വാങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇവർ നമ്മളെ പറ്റിക്കുന്നത് കേട്ടോ. കാരണം വളരെ കൂടുതൽ വില പറഞ്ഞിട്ടാണ് ഇവർ നമ്മളെ പറ്റിക്കുന്നത്.
ആദ്യം തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ റബ്ബർ ഷൂവിന് 250 രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഒരുപാട് പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്കത് 150 രൂപക്ക് ഞങ്ങൾക്കത് തന്നിട്ടു. അതിലും കുറഞ്ഞ ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് ഇവിടെയുള്ള പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രൈസിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ആദ്യം പറയുമ്പോഴേക്ക് തന്നെ ഇവരോട് സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങാതിരിക്കുക. അതിലാണ് നമ്മളെന്ത് ചെയ്യും, എന്തായാലും പറ്റിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും കേട്ടോ. ഇവിടെ കുതിരസവാരിയാണ് മെയിനായിട്ട് ഉള്ളത് കേട്ടോ. ഏകദേശം ഈ റോഡ് സൈഡിൽ നിന്ന് ഈ മലയുടെ മുകളിലേക്ക് മൂന്ന് കിലോമീറ്ററോളം കുതിരയുടെ യാത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ കുതിരയുടെ യാത്ര ചെയ്യുമ്പോൾ ഇവർ നല്ലോണം പൈസയാണ് നമ്മളോട് വാങ്ങുന്നത് കേട്ടോ. കുതിര സവാരിക്ക് ഇവർ ആദ്യം തന്നെ ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പെർ ഹെഡ് 2500 തന്നാൽ നമ്മൾ മുകളിലേറ്റം കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ആൾ നമ്മൾ ഒന്നും പറഞ്ഞില്ല. പക്ഷെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പം പറഞ്ഞു 1500 രൂപയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് പ്രൈസിൻ്റെ കാര്യത്തിൽ പല ആൾക്കാരും പല തരത്തിലാണ് വിലകൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ വരുന്ന ആൾക്കാരെ ഒരിക്കലും നമ്മൾ അത് ഓക്കെ എന്ന് പറഞ്ഞ് എടുക്കാതിരിക്കുക. പിന്നെ കാറിലുള്ള യാത്ര ഉണ്ട്. കാറിൽ ഏകദേശം 4 കിലോമീറ്റർ യാത്രയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 5 പേർക്ക് ഇവർ ചോദിച്ചത് 6000 രൂപയാണ് കാറിന് യാത്രക്ക് വേണ്ടി ചോദിച്ചത് കേട്ടോ. പക്ഷെ ഞങ്ങളതൊന്നും സ്വീകരിച്ചില്ല. കാരണം നമ്മളിവിടെ വന്നത് ഇത് മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൊത്തം അനുഭവിച്ച് തന്നെ അറിയണമെങ്കിൽ നടന്ന് തന്നെ പോകണം, എന്നാലേ നമുക്ക് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങൾ നടന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു. നടന്നു പോകുന്നവർക്ക് വേണ്ടി ഒരു പ്രത്യേകം തന്നെയുള്ള വേറൊരു ഭാഗത്താണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. കാരണം കുതിര പോകുന്നിടത്തിലൊക്കെ നല്ല ചളിയാണ്. അപ്പോൾ നമുക്ക് നല്ല സ്ഥലത്തോട് ഇതിലേക്ക് പോകാൻ കഴിയും കേട്ടോ. നമ്മൾ നമ്മളെല്ലാ കാര്യവും ഓക്കെ ആയി നോക്കിയാൽ മതി.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah. We are heroes tonight. We will fly above the sky. We are heroes tonight.
ഇതാവുന്നില്ല കേട്ടോ.
Yeah.
Feel like a dynamite, ready to explode right up in the sky. I need you to listen, I need you to hear, and don't show any fear.
ചിലപ്പോ താഴെ എത്തുകയും ചെയ്യും. നമ്മളെത്ര താഴത്തുനിന്ന് പോകുന്നത്.
I've been flying from town to town, from
അത്യാവശ്യം മഴ തുടങ്ങിയിട്ടുണ്ടോ. നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. ജാക്കറ്റ് ഉള്ളതുകൊണ്ടാണ് നല്ല തണുപ്പ്. കൈയൊക്കെ കോച്ചി പിടിക്കുന്ന തണുപ്പാട്ടോ ഇപ്പൊ ഉള്ളത്. അടിപൊളിയാണ്.
heroes tonight. We will fly above the sky. We are heroes tonight. Yeah. We are heroes tonight.
ഇതിന്റെ ഏകദേശം മുകളിലാണ് ഒരു ചായക്കട ഉള്ളത് കേട്ടോ. രണ്ട് പേര് നടത്തുന്ന ചായക്കടയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ പോയതിന് ശേഷം നമ്മൾ അവിടേക്ക് കയറി ചെന്നു. അപ്പോൾ രണ്ട് പേരാണ്. അവർ നമ്മളെ നല്ല രീതിയിൽ തന്നെ സൽക്കരിച്ചിരുത്തിട്ടോ. അപ്പോൾ അവിടെ കയറിയ തന്നെ അവിടെ ഹീറ്റർ ഉണ്ട്. നന്നായിട്ട് തണുത്ത് വരിക ആയതുകൊണ്ട് ഹീറ്റർ ഉപയോഗിച്ച് നമുക്ക് കൈയും കാലൊക്കെ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കാനുള്ള അങ്ങനത്തെ എല്ലാ സജ്ജീകരണങ്ങളും അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ 5 ചായയാണ് ഓർഡർ ചെയ്തത്. ചായക്ക് കടിയായിട്ട് അവിടെ ഉള്ളത് മാഗിയാണ്. മാഗി വെജിറ്റബിൾ മാഗിയാണ്. മാഗി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇരിക്കാനുള്ളൊരു മജ്‌ലിസ് സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവരും വട്ടത്തിൽ ഇരുന്ന് ഞാൻ വളരെ നമ്മൾ ഇതുവരെ എല്ലാ അനുഭവങ്ങളും പങ്കുവെച്ച് അവരും കൂട്ടത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും നമ്മളുമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയൊക്കെ നമ്മളോട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല രണ്ട് വ്യക്തിത്വങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചു. അതേപോലെ തന്നെ ചായ കുടിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ പോരുകയാണ് ഉണ്ടായിരുന്നത് കേട്ടോ.
Heroes tonight. Yeah. We are heroes tonight. We will fly above the sky. We are.